നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഒരു സോഷ്യൽ മീഡിയ എക്സ്പെരിമെന്റിന്റെ ഭാഗമായിട്ടാണ് ചോദിക്കുന്നത്. കഴിയുമെങ്കിൽ ഉത്തരം നൽകുക, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സമയം വൈകിട്ട് ആറ് മുപ്പത്. വെയിൽ മങ്ങി ഏകദേശം ഇരുട്ട് വന്നു തുടങ്ങുന്നു. നിങ്ങൾ പലചരക്ക് കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോയി തിരികെ വരുന്ന വഴിയാണ്. ഏകദേശം വീടിനടുത്തെത്തിയപ്പോൾ നിങ്ങളുടെ വീടിന് മുന്നിലായി ഒരു കാർ വന്നു നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കാർ അവിടെ ബ്രേക്ക്‌ഡൗൺ ആയതാണ്. കാറിൽ നിന്നും ഇറങ്ങി വന്ന വ്യക്തിയെ നിങ്ങൾ ശരിക്കും ഒന്ന് നോക്കി. നല്ല പരിചയമുള്ള ആളാണ്. അതെ, അത് Vedan തന്നെയാണ്. നിങ്ങൾ വേടന്റെ കടുത്ത ആരാധകനാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകളും വാക്കുകളും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. വലിയ രീതിയിൽ വേടനെ പിന്തുണയ്ക്കുന്ന വ്യക്തി കൂടിയാണ് നിങ്ങൾ. നിങ്ങൾ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ അടുത്തെത്തി എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയാണ് അദ്ദേഹത്തിന്റെ കാർ ബ്രേക്ക്‌ഡൗൺ ആയതാണെന്നും മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ടെന്നും ഒരു മണിക്കൂർ എടുക്കും മെക്കാനിക് എത്താനെന്നും. ഇനിയാണ് ചോദ്യം. സമയം ഏകദേശം ആറര കഴിഞ്ഞു. നിങ്ങളുടെ വീട്ടിന്റെ മുമ്പിലാണ് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. വേടനെ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ ധൈര്യമുണ്ടോ? നിങ്ങളുടെ വീട് എന്ന് പറയുമ്പോൾ ബോയ്സ് എല്ലാവരും കൂടി നിൽക്കുന്ന ബോയ്സ് ഹോസ്റ്റൽ അല്ല, നിങ്ങളുടെ അമ്മയും പെങ്ങളും താമസിക്കുന്ന നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കാൻ ധൈര്യമുണ്ടോ എന്നാണ് ചോദ്യം. ഉത്തരം പറയാൻ പറ്റുന്നവർ പറയുക. ഉണ്ടെന്നാണെങ്കിലും ഇല്ലാന്നാണെങ്കിലും കാരണം കൂടി പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.